കാണാനാണ് പുഴ. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. പക്ഷെ നമുക്ക് ഇറങ്ങാൻ പേടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സ്ഥലങ്ങളിൽ പോയിട്ട് പെട്ടെന്ന് വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാൻ പാടില്ല. ആൻറ്റിയും പറഞ്ഞു വിട്ടതാണ്, നോക്കിയും കണ്ടൊക്കെ ഇറങ്ങണം, വഴുക്കലുണ്ടാകും. അപ്പോൾ നമ്മൾ അരിയത്തൊക്കെ ഇരുന്നിട്ട് തിരിച്ചു പോരാ. പുഴയിലേക്ക് അങ്ങോട്ട് അധികം ഇറങ്ങുന്നില്ല കേട്ടോ. ഭംഗി പോണം. ആൻറ്റിയുടെ വീട്ടിലേക്ക് പോണ വഴിയാണത്. നമ്മൾ കുറച്ച് കുറച്ച് നടക്കണം. ഒരു അര കിലോമീറ്റർ ഇല്ലല്ലേ? അര കിലോമീറ്റർ ഉണ്ടോ?
അര കിലോമീറ്റർ ഇല്ല.
അര കിലോമീറ്റർ ഇല്ല. ഈ പോണ വഴി ഒരു കൂട്ടം കണ്ടായിരുന്നേ, കാണിച്ചു തരാം. വഴിയിലൊക്കെ ഇത് നിൽക്കണ ആദ്യമായിട്ട് കാണുന്നു. വാഴത്തോപ്പ് കണ്ടോ? ഏത്തവാഴത്തോപ്പാന്ന് തോന്നുന്നു. ഏത്തക്ക മാത്രമേ കണ്ടിട്ടുള്ളൂ. ദേ അവിടെ കണ്ടോ? അതേ ഏത്ത അവിടെ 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 കണ്ടോ? വാഴക്കുല കണ്ടോ? വാഴക്കുല വല്ലവൻ്റെ കൊലയാണ്. വാ, ദേ നമ്മുടെ തൊട്ടാവാടി എല്ലായിടത്തും ഉള്ള ആളാണ് നമ്മുടെ തൊട്ടാവാടി. വാ, ഇവിടെ ഒരു ചെറിയ തടിപ്പാലമുണ്ടേ. നമ്മളൊക്കെ ചെറുപ്പത്തിലെ ഞാൻ പിന്നെ നാട്ടിൻപുറത്തുള്ള ആളല്ല. ഞാൻ ഈ കൊച്ചി ജനിച്ചു വളർന്നോണ്ട് ഈ സാധനങ്ങളൊക്കെ നാട്ടിൻപുറത്തൊക്കെ പോകുമ്പോഴേ കാണാറുള്ളൂ. ഈ മറ്റേ തെങ്ങിൻ്റെ അല്ലേ, തെങ്ങിൻ്റെ തടിപ്പാലം ഇത് കണ്ടോ? എനച്ചു ഇത് കണ്ടോ? പോയപ്പോ കണ്ട ഒരു സാധനമാണ് ഇപ്പൊ കാണിച്ചുതരാം.
കാന്താരി മുളകല്ലേ ഇത്?
കണ്ട കാന്താരി മുളക് വഴി നിൽക്കുന്നു കണ്ടാ?
ആ അടിപൊളിട്ടാ. കാടാണത്.
കാട്ടിന്റെ സൈഡില്
ഇതുണ്ടോ ഫുള്ള് പറ ഇതാണ്. അതിൻ്റെ ഒരു സൈഡിൽ നോക്കി കാന്താരി മുളക്,
നമ്മളൊക്കെ വില എന്ത് വില കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കണമെന്നറിയോ?
കാന്താരി മുളക് അല്ലേ? അടിപൊളി.
അതെ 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 കണ്ട കാന്താരി.
എവിടെ പഴുത്തിട്ടില്ലല്ലേ?
ദേ ദേ ഉണ്ട്. ഇതിപ്പോ അങ്ങനെ പഴുക്കൂലല്ലോ, പഴുക്കണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ആകുമ്പോ തന്നെയല്ലേ പറിക്കുന്നേ. കണ്ട മൂത്തിട്ടുണ്ട്. ദേ താഴോട്ടൊക്കെ ഉണ്ട്. ആ ദേ കണ്ട
കാന്താരി മുളക്
മതി. ദേ
ചാടി. ആ ചാടാൻ പോണേനാ, നോക്കി ചാടണേ, വെള്ളത്തിൽ ചാടണ്ട.
ഇതാണ് കേട്ടോ ആൻറ്റിയുടെ തോട്ടം. ഇതൊക്കെ അവരുടെ സ്ഥലങ്ങളാണ് മൊത്തം. അവിടെ നിന്ന് മേളിൽ നിന്ന് തുടങ്ങി ഇവിടം വരെ ആ വീടിൻ്റെ ആ ചുറ്റും ആൻറ്റിയുടെ സ്ഥലങ്ങളാണ്. ആ കാണുന്നതാണ് കേട്ടോ ആൻറ്റിയുടെ വീട്. സൈഡിൽ കൂടി കാണുന്നതാണ്. അങ്ങനെ കറങ്ങി അങ്ങോട്ട് പോകും. ആ കാണുന്ന കേട്ടാ ആങ്ങളുടെ ആൻറ്റിയുടെയും വീട്. വിഷമിച്ച് മറന്ന് ഇനി എന്തെങ്കിലും പോയി സാപ്പിടാം.
ദേ ദോശയും ഇഷ്ടു കറി.
ഈസ്റ്റ് നമ്മുടെ അവിടുത്തെ ഈസ്റ്റല്ല,
നമ്മളവിടുത്തെ ഇഷ്ടമല്ല കേട്ടോ,
സൂപ്പറാ, നല്ല ടേസ്റ്റ്.
നമ്മുടത്തെ ഇഷ്ടു ഗരം മസാലയൊക്കെ ഇട്ടിട്ടോ. ഇതൊന്നും ഇല്ലാണ്ട് പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ ക്യാരറ്റൊന്നുമില്ല, ഉള്ളി, ഉരുളക്കിഴങ്ങും പിന്നെ എന്തെന്നാ സവാളയൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണത്, നല്ല ടേസ്റ്റാണ്.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചില്ല അത്രയും. ആൻറ്റി നല്ല ദോശ ഇഷ്ടു കറിയൊക്കെ കഴിക്കും, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. നമ്മൾ വിചാരിച്ചത് ഇഷ്ടു കറി വേറെ, ഇവിടുത്തെ ഇഷ്ടു കറി വേറെ. എന്തായാലും വെറൈറ്റി ഉണ്ട്.
അടുത്ത വെറൈറ്റി
ഞാൻ ആദ്യമായിട്ട് കണ്ടാണ്. അടുത്ത വെറൈറ്റിയാണ്.
ഏത്തപ്പഴം ഞാൻ തൊലിച്ചത്, ഏത്തപ്പഴവും പപ്പടവും കൂടിയിട്ടാണ്. അത് നല്ല ടേസ്റ്റാണ്. നോക്കാണ്.
ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ,
ഏത്തപ്പഴവും പപ്പടവും അടിപൊളിയിട്ടാ, അടിപൊളി,
കോമ്പറ്റീഷൻ കോമ്പിനേഷൻ. ആ ഞെരിക്കൊരു കോമ്പറ്റീഷനും കൂടി ആക്കിക്കണമെന്ന് തോന്നുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ട് ഒരു അരപ്പഴം കഴിച്ചു. നിങ്ങളെ പുത്രി ചോദിക്കണേ മയിലിനെ കിറ്റിട്ട് പിടിക്കാൻ പോണേണാണ്. മയില് നിൽക്കുന്നില്ല ഗൈസ്. മയില് മയിലിന്റെ പാട്ടിന് പോവുക. മയിലിന് താല്പര്യമില്ല.
ആ ഇവിടെ മയിലുണ്ട് കേട്ടോ, നല്ലോണം മയിലുണ്ട്.
മയിലിന്
മയിൽപ്പീലി കാണിച്ചു തരാം കേട്ടോ, കുറേ ഉണ്ട്. അവരെടുത്ത് വെച്ച്
ആൻറ്റി ഇവിടെ കുറേ അരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ കണ്ടത്.
മയിൽ വരും നല്ലോണം. അപ്പം അത്
അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കാണുന്നോണ്ട് അത് തിന്നുന്നില്ല.
അതെ, ആൻറ്റി കുറച്ച് തേങ്ങ തന്നിട്ടുണ്ട്.
നമുക്കതേ നമുക്ക് കൊണ്ടുപോകാനുള്ള തേങ്ങ സെറ്റാണ് ഇവിടെ. എന്നിട്ട് 10 തേങ്ങയൊക്കെ എടുത്ത് വെച്ചേക്കണത്, പൊതിച്ച് സെറ്റാക്കി വെച്ചേക്കണം.
തേങ്ങ
ആ പാക്കിങ്ങിലാണ്. ദേ ഇതാ ആൻറ്റിയുടെയൊക്കെ പുറത്തത്തെ അടുക്കള. പുറത്തത്തെ അടുക്കള മീൻസ് ഇവിടെ നോൺ വെജ് അകത്ത് കയറ്റില്ല. ആൻറ്റിക്ക് നോൺ വെജൊക്കെ ഇഷ്ടമാണ്. അങ്കിള് ഫുൾ വെജിറ്റേറിയനാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ കുക്ക് ചെയ്യാനുള്ള സ്പേസാണ്. പിന്നെ ഇത് നമ്മുടെ ഷീറ്റ് വരാം. നമ്മുടെ ഷീറ്റ് എന്തെന്നാ പുകയിടുന്ന സ്ഥലം. ഇതൊരു ബോക്സാണ്. ഈ ബോക്സിൻ്റെ അകത്താണ് ഉണക്കുന്ന മറ്റേ പുകയ്ക്കുന്ന ബോക്സ്. കാണിച്ചു തരാട്ടോ ഫ്രണ്ടിൽ കണ്ടോ, ഇതാണ് ആ ബോക്സ്. ദേ ഇവിടെ രണ്ട് ചെറിയ തേനീച്ചക്കൂടുണ്ട് നമ്മുടെ. കണ്ട, ദേ കണ്ട തേനീച്ചക്കൂട്. ദേ കണ്ട, ഇതൊരു വലിയ കുടം, ഇതൊരു ചെറിയ കുടം. പിന്നെ ഈ പറമ്പിലൊക്കെ ബോക്സ് വെച്ചിട്ടുണ്ട് തേനീച്ചയുടെ. അത് പുറത്ത് കൊടുത്തേക്കണേണ്. പറമ്പ് ചുറ്റിക്കാണാൻ തന്നെ അത്യാവശ്യമുണ്ട്.
ഓണം കൂടാൻ പറ്റി.
അതെ.
നമ്മുടെ വീട്ടില് കഴിഞ്ഞല്ലേ ചേച്ചി?
അച്ചാറ്.
ഞങ്ങള് എന്റെ മരുമകളെ ഉള്ള സമയത്ത് ഞങ്ങള് നല്ല ഓണസദ്യയായിരുന്നു അവിടെ വാഴപ്പുറത്തിന്റെ വീട്ടിലേ.
ആ. ആ.
എല്ലാരും പാടെ ഒരുമിച്ച് കൂടിയിട്ടേ.
ആ.
ഇപ്രാവശ്യം ഇപ്പൊ ആരും ഒരുമിച്ച് ആ അവര് ഇതേ.
എന്തോ ഇതാണ്. ഞങ്ങളുടെ അല്ല ആന്റി, ഞങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടാവുമല്ലായിരിക്കും അല്ലേ?
വിളമ്പണവര് ഓരോ എല്ലാം അല്ലേ? വിളമ്പണ അത് എല്ലാ ഇലയിലേയും വിളമ്പണേ, മറക്കല്ലേ.
അതെ അതെ അതെ.
അല്ല, ചോറ് ഇരുന്നിട്ടേ വിളമ്പാ.
ചോറ് ഇരുന്നിട്ട് വിളമ്പാം.
അല്ല, നമ്മുടെ ഖദീജ എവിടെ?
അവിടെ ഉണ്ട്. വാ.
ഇത്
ആന്റി ചോറ് വിളമ്പാൻ പോണേട്ടാ.
നല്ല ആളാ. അവിടെ ആ കസേര വെച്ചിട്ടല്ലേ പുറത്തിരിക്കില്ലേ?
ആ ഇല്ല ഇല്ല, ഇത്
ഞാനേ മത്ത് പിടിച്ചിരിക്കണ എടുക്കണേ കണ്ടത്. സദ്യ വിഴുങ്ങിട്ടേ.
സദ്യ കഴിച്ചിട്ട് മത്തുടിച്ചിട്ടിരിക്കണ രണ്ടുപേരും.
അതെ. നമ്മളൊക്കെ ഇതൊക്കെ ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ, റബ്ബർ ഷീറ്റ് അടിക്കണത്. ഇനിയിപ്പം ഇത് തുറന്നിട്ട് നാളെ അങ്കിള് അതിൻ്റെ അകത്തേക്ക് വെക്കും.
ഇത് അതിനകത്ത് കയറ്റും. ആ തീ കണ്ടിന്യൂ ചെയ്യാനായിട്ട്.
അതെ, 10 മണി വരെ അല്ലേ?
ആ ഒരു 10 പിന്നെ കിടക്കയല്ലേ നമ്മൾ ആ സമയത്ത് ഇത് കത്തിക്കുന്ന ഒരു സേഫ് അല്ല.
അതെ, 10 മണി വരെ ആയിരിക്കും ഇങ്ങനെ പോയിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതിനെ പിന്നെ കിടക്കുന്ന ടൈമിൽ ആ കനലിൽ കിടന്ന് ഇതായിക്കോളും.
പിന്നെ അതിന് അവസാനമില്ലേ
വല്ല മുട്ടി എന്തെങ്കിലും വെച്ചത് ആ
ഇതുപോലത്തെ ഒരു മുട്ടയിടും. അപ്പൊ ആ തീ അതിൽ കണ്ടിന്യൂ ചെയ്യും.
കണ്ടിന്യൂ ചെയ്യും.
രാവിലെ പിന്നെ ഇതിട്ടാ മതി.
എടുത്താൽ മതി.
ദൂരെ പോവുകയാണെങ്കിൽ അത് ചെയ്യില്ല.
ഒരു ദിവസം ഫുള്ളല്ലേ അങ്ങനെയാണോ? അല്ലെങ്കിൽ ഇത് പോയിക്കാനായിട്ട് അല്ലെങ്കിൽ
എന്ത് ഇന്ന് രാവിലെ 24, ഇന്ന് രാവിലെ ഇട്ടാ മറ്റന്നാളെ രാവിലെ എടുക്കാം.
എടുക്കാം,
ആ
പുക തന്നെ ഉണ്ടല്ലേ?
ഇത് പൊക്കി അങ്ങോട്ട് ഇത് അടച്ചു കഴിഞ്ഞാൽ കഴിയും.
ഒരു കൈ ആ വേണ്ട,
ഒരു കൈ വെച്ച്
അങ്കിൾ തന്നെ എല്ലാം ചെയ്യണല്ലേ?
ഇത് നമ്മൾ ഇത് വേറെ ആരും പൊക്കില്ല. കഴിഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പോഞ്ഞോളൂ. പുക തീരുമ്പോൾ പിന്നെ മഴക്കാലമാണെങ്കിൽ ഇതൊരെണ്ണം ഇട്ട് കൊടുത്താൽ ഒരു 6 ദിവസം ഇവനിങ്ങനെ
സെറ്റ് ആയിക്കോളും, ഇരുന്നോളും.
പുകഞ്ഞിരുന്നോളൂ.